പലരും പറയും ജാടയാണെന്നൊക്കെ. ഇന്നാൾ ഫ്ലൈറ്റിൽ എന്റെ അടുത്തൊരു സ്ത്രീ ഇരിക്കുന്നുണ്ടായിരുന്നു, നല്ല സുന്ദരിയാണ്. അപ്പോൾ ഞങ്ങൾ ഹലോ ഹായ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു യാത്ര ആരെങ്കിലൊക്കെ വർത്താനം പറഞ്ഞിരിക്കാൻ സൗകര്യമായല്ലോ എന്നൊക്കെ വെച്ചിട്ട് സന്തോഷമായിട്ടിരിക്കുമ്പോൾ വളരെ ഇതൊക്കെ ആയിട്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പളേ മനസ്സിലായി പണി പാളി എന്നുള്ളത്. ഞാൻ മനസ്സിലായ പോലെയാണ് സംസാരിക്കണേ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ചോദിച്ചു, ശരിക്കും എന്നെ മനസ്സിലായോ എന്ന്. അപ്പോൾ മനസ്സിലായി, സ- സഹോദരി എനിക്ക് അങ്ങോട്ട് ഓർമ്മ കിട്ടണില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവള് പെട്ടെന്ന് പറഞ്ഞു, ബോച്ചെ ഒരു ജാടയില്ലാത്ത പച്ചയായ മനുഷ്യനാന്ന് ഞാൻ വിചാരിച്ചത്, നിങ്ങളും ജാടക്കാരനാണ് എന്ന്. ആ കുടുങ്ങിപ്പോയി. എന്താ സഹോദരി എന്നെ അറിയില്ല? അറിയില്ല. അപ്പോ അപ്പോഴാണ് പറയുന്നത്, ഏതോ സീരിയൽ, ഫേമസ് സീരിയലിലെ ഒരു കഥാപാത്രമാണ്, ഞാൻ ടി വി കാണാത്ത ആളാണ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഞാൻ ടി വി കാണാറില്ല എത്രയോ വർഷങ്ങളായിട്ട്. ഞാൻ മാപ്പും കൈയൊക്കെ പറഞ്ഞു, എനിക്ക് അറിയില്ല, ഇതാണ് സിനിമ കാണാറുണ്ട്, സിനിമാക്കാരെയൊക്കെ എനിക്ക് പിന്നെ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ജാമ്യം എടുത്തു. അതുകൊണ്ട് ബിഗ് ബോസ് വലിയ ഫേമസ് പ്രോഗ്രാമാണ്, കാണാനോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഒരു പ്രോഗ്രാമും കാണാറില്ല എന്നാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
അതുപോലെ.